ആ, സിദ്ധുവേ, ഒരു കാര്യം പറയാം, പക്ഷെ പേടിക്കരുത്, കിടന്ന നിലവിളിക്കരുത്.
അളിയാ, അളിയന്റെ തോ തോ
തോളത്ത്
ഒരു കുഞ്ഞു പാറ്റ. ഉം. ആറ് ആറര അടി പൊക്കം, അതിനൊത്ത തടി, നടപ്പും ഭാവമൊക്കെ കണ്ടല്ലോ ലോകം മൊത്തം ഇപ്പം കീഴടക്കും എന്നുള്ള ഭാവമാണ്. ചിനിയും പോലൊരു പാറ്റയെ കണ്ടപ്പോ ഉള്ളങ്കാലം പോലെ കിടന്ന് വിറയ്ക്കണ്. ഇത്രയേ ഉള്ളു മനുഷ്യൻ.
സിദ്ധുവേ,
ഉം.
ഈ പാറ്റപ്പേടി മാറ്റാൻ വേണ്ടിട്ടേ നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്താലോ?
അത് മിക്കവാറും വേണ്ടി വരും.
ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. പാറ്റ ദൂരത്താണെങ്കിൽ ഞാൻ സേഫാ. പാറ്റ എന്റെ അടുത്ത് വരുമ്പോഴാണ് ഞാൻ ലോക്കായി പോകുന്നത്.
ദൂരം എന്ന് പറയുമ്പോ ഒരു കിലോമീറ്റർ അപ്പുറത്താണോ അളിയ?
എന്റെ പൊന്നളി, ഞാൻ ഈ പ്രതിസന്ധി ഇരിക്കുമ്പോ എന്തിനാണ് എന്നെ ട്രോളാൻ നിൽക്കുന്നേ? അതെ, എല്ലാരും കൂടെ എനിക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു തന്നെ. പാറ്റ കാരണം ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയും.
സൊല്യൂഷൻ എന്താ? വല്ല വിഷം അടിച്ച് കൊല്ലുക, വേറൊന്നുമില്ല.
ചേച്ചി
എടാ, പാറ്റേനടാ.
ആ പാറ്റയാണ് അളിയ, അത്ര തന്നെ പാറ്റ വലിയ വിഷമം കൊടുത്ത് കൊല്ലുക.
അളിയെ, വിഷം അടിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പമില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ പാറ്റ കുറച്ച് നേരത്തേക്ക് മാറിയിരിക്കത്തേ ഉള്ളൂ. വിഷത്തിന്റെ എഫക്ട് കഴിയുമ്പോഴേക്ക് പാറ്റ തിരിച്ച് വീട്ടിലേക്ക് വരും. ഞാൻ എത്രയോ തവണ പരീക്ഷിച്ചതാ.
എന്നാ നമുക്ക് പാറ്റ അടിച്ചു കൊല്ലാം, എന്നിട്ട് വിഷം അടിക്കാം.
ആടി ഇരിക്കണ് പത്തഞ്ഞൂറ് പാറ്റ ഇവിടെ. ആ പട മൂന്നോ നാലോ പാറ്റയുണ്ട്. അതിനൊക്കെ എവിടെ പോയിട്ട് തല്ലിക്കൊല്ലേ?
മൂന്നോ നാലോ പാറ്റയോ? ഈ വീട് മൊത്തം പാറ്റയാ. കിച്ചണിലെ പാറ്റ, നമ്മുടെ മുറി പാറ്റ, എല്ലായിടത്തും പാറ്റ. ആ, ഞാൻ ഈ മേശയുടെ പുറത്തൂടെ നടന്നു പോകുന്ന വരെ ഞാൻ കണ്ടതാണ് പാറ്റ.
മേശയുടെ പുറത്തോട്?
ആ, ഇവിടെ നിങ്ങൾ നടന്നു നടന്ന് നടന്നു പോകുന്നു ഞാൻ നോക്കിയപ്പോ.
ഞാൻ ഇവിടെ എപ്പോഴും ഇരിക്കാറുള്ളതാണ്, ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല.
എന്റെ പൊന്നളി, ഇവിടുത്തെ കബോർഡൊക്കെ തുറന്നു നോക്കുക, അതിനകത്തൊക്കെ കാണും. കൂടുതൽ പറയാനൊന്നും വേണ്ടത്, ഇത് തുറന്നു നോക്ക്, ഇതിനകത്ത് കാണും.
ഈ ഡ്രോയറില് പാറ്റി.
ആ ആ
എന്നാ പിന്നെ ഇന്ന് ആ ഡ്രോയർ തുറന്നു നോക്കിയിട്ടുള്ളൂ ബാക്കി കാര്യം. ഇല്ല പിന്നെ പാറ്റ പോലും പാറ്റ ഇവിടെ എല്ലാ ദിവസവും വൃത്തിയാക്കണാണ് കേട്ടോ നമ്മള്. അപ്പൊ നോക്കിയോ, തുറക്കുമ്പോ പാറ്റ ഇല്ലെങ്കിലാണ്. ആ എവിടെ ഇതിനകത്ത് പാറ്റ? ഹായ് പാറ്റ.
ചേച്ചി ആ കബോർഡ് അടക്ക് ചേച്ചി. അടക്ക്, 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 അടക്ക്. ചേച്ചി അത് അടക്ക്. അടച്ച്, അടച്ച്, അടച്ച്. അടച്ചെന്ന്.
ആ ആ എടാ, നീ സമാധാനപ്പെട്ടെ.
സമാനപ്പെട് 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 സമാധാനപ്പെട്.
എന്താ എന്താ പ്രശ്നം?
പാറ്റയ്ക്കകത്ത് കബോർഡ് അല്ല, കബോർഡിനകത്ത് പാറ്റ.
എവിടെ? എന്തേ നോക്കട്ടെ.
തുറക്കല്ലേ
ഏ, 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 ഏ.
പാറ്റ ഉണ്ടോ അതിനകത്ത്?
ഇല്ല മോനെ, തുറക്കത്തില്ല തുറക്കത്തില്ല.
ஐயோ, எவ்வளோ நல்ல பார்வை, என்ன பாசம்.
പാറ്റ.
ഇത് ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ.
ഉം, ഉം, ഉം.
அம்மா, அப்படின்னா சாப்பாடு எடுக்கட்டா?
ഇതിനെ ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. പോയി ചൂലും വടിയും കമ്പും ഒക്കെ എടുത്തോണ്ട് വാ.